എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ വിവാഹം ക്ഷണിക്കാനായിട്ട് അനിയൻ കുട്ടി ജാനകി നയനയും കൂടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഞാനേ നന്ദുവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ നന്ദു അത്ര സമയമായിട്ടും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. ഈ സമയം ജാനകി പറഞ്ഞു, നന്ദുവിന് എന്തൊക്കെയോ ഒരു വിഷമമുണ്ടെന്ന് പറയുന്നത് കേട്ടു. നയന ഒരു കാര്യം ചെയ്യട്ടെ, നയനമോൾ രണ്ടു മൂന്ന് ദിവസം ഇവിടെ നിൽക്കട്ടെ, അവളുടെ മനസ്സിലെ വിഷമം എന്താന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വീട്ടിലേക്ക് വന്നാലും മതിയല്ലോ എന്ന് പറയാം. ഗോവിന്ദൻ പറഞ്ഞു, ശരിയാ, അതൊരു നല്ല കാര്യാ, മോളിവിടെ രണ്ടു ദിവസം നിൽക്കട്ടെ എന്ന് പറയാണ്. ഈ സമയത്ത് അനിയൊന്നും മിണ്ടുന്നില്ല. ചോദിച്ചു, അല്ല നീ വന്നെന്ന് പറഞ്ഞാൽ നന്ദു ഓടി ഇറങ്ങി വരുന്നതാണല്ലോടാ, എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. എനിക്കറിയില്ല അമ്മേന്ന് അനി പറയണം. എനിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഈ സമയത്ത് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പം നയന കാണുന്നേ നന്ദു ഇങ്ങനെ കട്ടിലേൽ ഇങ്ങനെ അനങ്ങാതിരിക്കുക. ഈ കാഴ്ച കണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ഇതെന്താ നന്ദു, ഇതെന്ത് ഇരിപ്പാണെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചോദിച്ചു, അല്ല നയനടുത്ത് എപ്പോഴാ വന്നേ? ഓഹോ, അപ്പൊ ഞാൻ വന്നോ നീ അറിഞ്ഞില്ലല്ലേ? അല്ല അത് പിന്നെ ഞാന് നീ എപ്പോഴും മുറിക്കകത്ത് കയറി അടച്ചിരുന്ന എങ്ങനെ ശരിയാവുന്നേ? അല്ല പുറത്തിറങ്ങിയിട്ടും വലിയ കാര്യമൊന്നും ഇല്ല, അതുകൊണ്ടാ നീ ഇങ്ങോട്ട് വന്നേ. ദേ ആരൊക്കെ വന്നേക്കണമെന്നറിയാവോ? ദേ അനിയും അനിയുടെ അമ്മയും വന്നിട്ടുണ്ടെന്ന് പറയണേ. എന്തിന്? വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നാന്ന് പറയാം. നന്ദുവിന്റെ മോഹം അങ്ങോട്ട് മാറി, വല്ലാത്ത സങ്കടമായിപ്പോയി. എന്നാൽ നന്ദു, നീ എന്താ, നിനക്കത് എന്ത് പറ്റി? നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് എനിക്കറിയാം. ഞാനിവിടുന്ന് പോകുന്നതിന് മുമ്പേ അതെന്താന്ന് മനസ്സിലാക്കിയിട്ട് പോകുന്നുള്ളൂന്ന് പറയാം. നന്ദുവിലൊരു ഞെട്ടലുണ്ടായി. നീ അങ്ങോട്ട് വരാൻ പറയണ. ഞാൻ എന്തിനാ വരുന്നേ? അവര് വിവാഹം ക്ഷണിക്കാൻ വേണ്ടി വന്നതല്ലേ, അതിനിപ്പോ ഞാൻ എന്തിനാ വരുന്നേ? അവര് കല്യാണം വിളിച്ചിട്ട് പൊക്കോട്ടെന്ന് പറയാ. ഏ നീ എന്താ നന്ദു പറയണേ? അവര് കല്യാണം വിളിച്ചിട്ട് പൊക്കോട്ടെന്ന് ആരാ വന്നേന്ന് എന്നോട് പറഞ്ഞല്ലേ? ഏ എന്റെ വീട്ടിൽ നിന്നല്ലേ വന്നേക്കുന്നേ, നീ ഇങ്ങോട്ട് വരാൻ പറയാണ്. നന്ദുവിന് ആ പാടെ സങ്കടം. ചേച്ചിയോടൊന്നും പറയാനും പറ്റില്ല, ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും ശരിയാവത്തുമില്ല. തിണ്ണയിലേക്ക് പോയാൽ ശരിയാവുള്ളൂ. അങ്ങനെ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് അങ്ങ് നയനെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തിന് അനി ഇങ്ങനെ നോക്കുക. രണ്ടുപേരും പരസ്പരം നോക്കി. പക്ഷെ നന്ദുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. മാക്സിമം നന്ദു കടിച്ചു പിടിച്ച് നിൽക്കുക. ഒരു കാരണവശാലും ഇവിടെ കരഞ്ഞുകൂടാ. നയനേച്ചിക്കാ ഇനിയിപ്പൊ അനിയുടെ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നിയാ അതോടുകൂടി തീർന്നു. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, കണ്ടില്ലേ ഇവളുടെ മുഖം കണ്ടില്ലേ, ഇവളെപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാ. കാരണം എന്താണെന്നറിയാവോ, ഇവൾക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. അവള് ഫ്രണ്ട്സിനോടൊപ്പം എപ്പോ നോക്കിയാലും പുറത്ത് കറക്കമായിരിക്കും. അങ്ങനെ പോകുന്നു. ഇവൾക്ക് തെറ്റായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ആരും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് മുഖം നോക്കാറില്ല. അവർക്കിടെ അപ്പൊ തന്നെ ഇവള് പിടിച്ചിട്ട് അടിക്കും. ഇത് കേട്ടപ്പം ജാനകി പറഞ്ഞു, ശരിയാ, ഇതിനെക്കുറിച്ചൊക്കെ അനി മുമ്പ് വീട്ടിൽ വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അതുകൊണ്ട് ഞാനിപ്പോ കുറച്ച് നിയന്ത്രണമൊക്കെ ഏർപ്പാടാക്കിയേക്കുവാ, ഇവളോട് അങ്ങനെ പുറത്ത് പോകണ്ടെന്നാ അധികം പറഞ്ഞേക്കുന്നേ. ഒന്നാമത്തെ കാര്യം കനകയും കൂടെ ഇവിടെ ഇല്ല, ഇവളിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് സമാധാനക്കേടല്ലേ എന്ന് ചോദിക്കുക. നന്ദു ഒന്നും മിണ്ടിയില്ല. നന്ദുവിന് മനസ്സിലായി അച്ഛൻ വിഷയം മാറ്റി വിട്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അനിയുമായിട്ടുള്ള ഇഷ്ടം അതൊരു കാരണവശാലും ഇവരെ അറിയാൻ പാടില്ലെന്ന് അച്ഛൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് നന്ദുവിനോട് ചോദിച്ചു, അല്ല നന്ദു, നിന്റെ മുഖത്തെ എത്ര വല്ലാതിരിക്കുന്നത് അതുകൊണ്ട് മാത്രമാണോ? ദേ നിന്റെ ചേച്ചി രണ്ടു ദിവസം ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിന്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടോ നിന്റെ ചേച്ചി ഇനി അങ്ങോട്ട് തിരികെ വരുന്നുള്ളെന്നാ പറഞ്ഞേ. നിനക്കിപ്പോ സന്തോഷമായില്ലേന്ന് ചോദിക്കുക.
ഉം കുഴപ്പമില്ലാന്ന് അവിടെ നന്ദു തലയാട്ടുവാ. ഈ സമയം അനിയോട് ചോദിച്ചു, അല്ല നീ എന്താ അനി ഇങ്ങനെയൊന്നും മിണ്ടാതിരിക്കണേ? ഏ കല്യാണം വിളിക്കാൻ വന്നിട്ട് നീ നന്ദുവിനെ കല്യാണം വിളിക്കില്ലെന്ന് ചോദിക്കും. അല്ല ഞാൻ വിളിക്കാം, അമ്മ വിളിക്കാൻ പറഞ്ഞു. ഞാനോ? നിങ്ങൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്സ് അല്ലേ, നിങ്ങളല്ലേ ആദ്യം കല്യാണം വിളിക്കണ്ടേന്ന് ചോദിക്കുക. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി എനിക്ക്. നയന പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളോട് സംസാരിച്ചിരിക്കുക, ഞാൻ ചായ എടുത്തിട്ട് വരാന്ന് പറയാണ്. ചായ ഒന്നും വേണ്ട മോളെ, ഞങ്ങൾ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോയിക്കോളാം. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വരെ വന്നിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാതെ പോകുന്ന എങ്ങനെയാ? ചായ കുടിച്ചിട്ട് പോയാൽ മതി, ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നന്ദു നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്ന അനന്തപുരിയില് സാരിയൊക്കെ കൊണ്ട് അവിടെ കൊടുക്കുന്ന ഒരു പുള്ളിക്കാരത്തി ഇങ്ങോട്ട് വരുവാണ്. ജലജ അപ്പൊ പത്രമൊക്കെ വായിച്ചോണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് കടന്നു വന്നപ്പോഴേ ചോദിച്ചു, അല്ല നിന്നെ കുറെ ദിവസമായിരുന്നല്ലോ കണ്ടിട്ട്, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. എന്റെ ചേച്ചി കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ട് വരാൻ സാധിച്ചില്ല എന്ന് പറയാം. ഉം പുതിയ വല്ല കളക്ഷനൊക്കെ വന്നിട്ടുണ്ടോ? പുതിയതുണ്ടോന്നോ? അതുകൊണ്ടല്ലേ ഞാനിതെല്ലാം കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറയാ. ചേച്ചിക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ പറയണേ. അങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ആദർശിന്റെ അച്ഛൻ ജയനും അവിടെ വന്നിരിക്കുവാണ്. ജയൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴാണ് കനക അങ്ങോട്ട് വരുന്നത്. കനക വന്നിട്ട് സാരിയെല്ലാം കണ്ടപ്പോ കനകയ്ക്ക് ഭയങ്കര അത്ഭുതം. ആഹാ കൊള്ളാലോ, എല്ലാം നല്ല നല്ല സാരികളാണല്ലോ എന്ന് പറയാ. അത് ഞാൻ അങ്ങനത്തെ സാരികളെ കൊണ്ടുവരാറുള്ളൂ, ഇവിടെയുള്ള എല്ലാവരുടെയും ഇഷ്ടങ്ങൾ എനിക്കറിയാം ചേച്ചി ചേച്ചി എന്ന് പറയാ. അല്ല ഇവരെ മുമ്പ് കണ്ടുപരിചയമില്ലല്ലോ, ഇവരാരാന്ന് ചോദിക്കുകയാണ് കനക ചോദിച്ചു നോക്കിക്കൊണ്ട് ജലജയോട്. ഇവളോ? ഹോ ഇവളാണ് ഈ വീട്ടിലെ തമ്പുരാട്ടി. തമ്പുരാട്ടിയോ? ഹും അതെ, രണ്ട് മരുമക്കൾ ഇങ്ങോട്ട് കയറി വന്നിട്ടുണ്ടല്ലോ, അവരുടെ അമ്മയാ, വലിയ തമ്പുരാട്ടിയാന്ന ഭാവം എന്ന് പറയാ. പക്ഷേങ്കില് ഒരു കാശിന് വകയില്ലാത്തതാന്നുള്ളത് നമുക്കല്ലേ അറിയുള്ളൂ എന്ന് പറയാ. അവരുടെ മുന്നിട്ട് നാണം കെടുത്തി കഴിഞ്ഞപ്പോ കനകയ്ക്ക് നല്ല സങ്കടമൊക്കെ വന്നു. പക്ഷെ കനക ഒന്നും മൈൻഡ് ചെയ്തില്ല. സാരികളൊക്കെ ഓരോന്നെടുത്ത് നോക്കി, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ രണ്ട് സാരി എടുത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആദർശം അങ്ങോട്ട് വരുന്നത്. ആദർശം കണ്ടു ഈ സാരിയും കാര്യങ്ങളൊക്കെ. ഈ സമയം ജലജ പറഞ്ഞു, നീ എന്തിനാ സാരിയൊക്കെ വെച്ച് നോക്കിക്കൊണ്ടിരിക്കണേ? ആ പിന്നെ വെച്ച് നോക്കിക്കൊണ്ടിരുന്നോ, നോക്കുന്നതിന് പൈസയൊന്നും കൊടുക്കണ്ട, പിന്നെ നിന്നെ കൊണ്ടിത് വാങ്ങിക്കാൻ പറ്റത്തില്ല, കാരണം ഇത്രയും വില കൂടിയ സാരിയൊന്നുമേ വാങ്ങിച്ചു കൊടുക്കാനുള്ള ക്യാഷ് നിന്റെ ഇല്ലല്ലോ, പിന്നെ നിനക്കിതൊക്കെ കണ്ടോണ്ടിരിക്കാന്ന് പറയാം. പിന്നീട് ആദർശ് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടു മോനെ, നല്ല രസമുണ്ട് കാണാനെന്ന് പറയാം, നല്ല ഭംഗിയായിട്ടുണ്ടെന്ന് പറയാം. അന്ന് അമ്മ ഇത് എടുത്തോളാൻ പറയണേ. ഏ വേണ്ട മോനെന്ന് പറയാ, ഇതിന് കുറെ പൈസ ഞാൻ വേണ്ട, പൈസ ഞാനല്ലേ കൊടുക്കുന്നേ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട അമ്മ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു സാരിയും കൂടെ അങ്ങ് എടുത്തു കൊടുത്തു. ഇതും കൂടെ അമ്മ വെച്ചോളാൻ പറയണം. അങ്ങനെ കനയ്ക്ക് മൂന്ന് സാരി കിട്ടി. ജലജയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഹും ജലജ പറഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോ ഉടനെ ആദർശം അങ്ങോട്ട് മേടിച്ചു കൊടുത്തു കണ്ടോ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കുക. ജയൻ പറഞ്ഞു, അതിനെന്താ കുഴപ്പം, അവന്റെ അമ്മായിമ്മയ്ക്ക് അവൻ രണ്ട് സാരി മേടിച്ചു കൊടുത്താൽ നിനക്കെന്താ ജലജ കുഴപ്പം, നീ എന്തിനാ വെറുതെ ഇല്ലാത്ത കാര്യത്തിൽ ഇടപെടാനായിട്ട് വരുന്നേന്ന് പറയാ. ഈ സമയത്ത് നവ്യ അങ്ങോട്ട് വരുന്നേ. നവ്യ സാരി എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ നവ്യക്ക് ഭയങ്കര ആക്രാന്തം. കൂടെ അഭി ഉണ്ടായിരുന്നു. കൊള്ളാം, എന്ത് നല്ല സാരി അല്ലേ അമ്മേന്ന് ചോദിച്ചിട്ട് ഓരോ സാരി ഇങ്ങനെ എല്ലായിടത്തും നോക്കുക. പിന്നീട് അവരോട് പറഞ്ഞു, അതേ ഈ സാരി എല്ലാം കൂടെ കുറെ എണ്ണം എനിക്ക് വേണമെന്ന് പറയണം. അഭി പറഞ്ഞു, നിനക്ക് സാരി എന്തിനാ ഇപ്പൊ? ആ എന്താ ഞാൻ സാരി അല്ലേ ഉടുക്കണേന്ന് ചോദിക്കുക. അല്ല പിന്നെ അത് അതെ എൻ്റെ പൈസ ഒന്നുമില്ല, ഞാൻ വാങ്ങിച്ചു തരില്ല എന്ന് പറയാം. ജലജ പറഞ്ഞു, അവൾക്ക് സാരി കണ്ടപ്പോ അവളുടെ ആക്രാന്തം കണ്ടില്ലേ, സാരി കാണാതെ കിടക്കുന്ന പോലെ. അതങ്ങനെയാണല്ലോ, നല്ല നല്ല സാധനങ്ങളൊന്നും ഇതിനായിട്ടും കണ്ടിട്ടില്ലോ, ഈ വീട്ടിൽ വന്നിട്ടല്ലേ നല്ലൊരു ഫുഡ് കഴിക്കാൻ തന്നെ തുടങ്ങിയെന്ന് പറയാം. വല്ലാത്ത സങ്കടമായിപ്പോയി നവ്യക്ക്. നവ്യ പറഞ്ഞു, അതെ അതിന് മാത്രം പറയാനൊന്നുമില്ല, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞുകൊണ്ടിരുന്നേ. ഇല്ലെങ്കിലും അമ്മ ഞങ്ങൾക്ക് ഏറ്റവും നല്ലത് തന്നെ വാങ്ങിച്ചു തരാനായിട്ട് ശ്രമിക്കുമായിരുന്നു, അതുകൊണ്ട് ഞാൻ നല്ല ഡ്രസ്സുകളൊക്കെ കണ്ടിട്ടെന്ന് പറയാം. ജലജയ്ക്കൊരു പുച്ഛഭാവമായിരുന്നു. ഈ സമയം ജയ ജയൻ പറഞ്ഞു, നീ എന്തിനാ ജലജെ അവളോട് വെറുതെ ഇങ്ങനെയൊക്കെ പറയണേ, അവൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുക എന്നുള്ള കാര്യം നിനക്കറിയാൻ മേലെ, അവൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കുകയല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. പിന്നെ ഒരു ആഗ്രഹം പോലും. ഈ സമയം ആദർശ് പറഞ്ഞു, നവ്യ അത് ഇഷ്ടപ്പെട്ട അതൊക്കെ എടുത്തു, ഞാൻ പൈസ കൊടുത്തോളാന്ന് പറയാം. ജയൻ പറഞ്ഞു, അല്ല നീ എന്തിനാ പൈസ കൊടുക്കുന്നേ, അവളുടെ ഭർത്താവ് അഭിയല്ലേ നിൽക്കുന്നേ, അവൻ പൈസ കൊടുക്കില്ലേന്ന് ചോദിക്കുക. അവളുടെ ആഗ്രഹങ്ങളൊക്കെ ഈ സമയത്ത് സാധിച്ചു കൊടുക്കേണ്ട അവനല്ലേ, അവൾ എന്ത് പറഞ്ഞാലും അത് വാങ്ങിച്ചു കൊടുക്കണം, നീ അല്ല പൈസ കൊടുക്കണ്ടേ, അഭിയാ കൊടുക്കണ്ടെന്ന് പറയണേ. പെട്ടെന്ന് അഭി പെട്ടു. അഭി പറഞ്ഞു, ഞാൻ കൊടുത്തോളാന്ന് പറയാണ്. ജലജ പറഞ്ഞു, അവൾ എന്ത് പറഞ്ഞോട്ടെ നീ അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാതിരുന്നാ മതി, അതെ ഭാര്യയുടെ വാക്കിനൊപ്പം കിടന്ന് തുള്ളൽ കിട്ടണാന്ന് പറയാണ്. ജയൻ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറഞ്ഞ് കുത്തിത്തിരിപ്പണ്ട, നീ അകത്തേക്ക് കയറിപ്പോ ജലജെ, ചുമ്മാ ഓരോ വഴക്കുണ്ടാക്കണ്ട അവൾ ഇരിക്കുമെന്ന് പറയാണ്. ജലജ ഇങ്ങനെ കയറിപ്പോകാൻ തുടങ്ങുമ്പം ആദർശനോടായിട്ട് ജയൻ പറഞ്ഞതേ, നീ ഒരു കാര്യം ചെയ്യേ, നയനമോൾ കൂടെ ഒന്ന് രണ്ട് സാരി എടുക്കാൻ പറയണ. നയനയ്ക്ക് അതെന്തിനാ? ആഹാ അത് കൊള്ളാം, അതിന് അവളിവിടെ ഇല്ലല്ലോ അച്ഛാ, അവളിവിടെ ഇല്ലെന്ന് ഓർത്തോണ്ട് അവൾക്ക് സാരി എടുക്കണ്ടേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അച്ഛാ, ഓ ഞാൻ പറഞ്ഞ ഇപ്പൊ നിനക്കങ്ങ് ഇഷ്ടപ്പെട്ട് കാണില്ലല്ലേ എന്ന് ചോദിക്കണം, ഞാൻ അവൾക്ക് പിന്നെ വാങ്ങിച്ചു കൊടുത്തോളാന്ന് പറയണം. എന്താ നിന്റെ ഇഷ്ടം പോലെ നീ ചെയ്യ, ഞാൻ പറയാനുള്ള കാര്യം ഞാൻ പറഞ്ഞു പറയാണ്. ഈ സമയം ജലജ നേരെ ചെല്ലുന്ന ദേവേന്റെ അടുത്തേക്കാ. ദേവേന്റെ ഒപ്പം മുറിയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ചെന്നിട്ട് ഏട്ടത്തി ഇവിടെ ഇരുന്നോളാൻ പറയും. എന്താ കാര്യം? ആ സാരിക്കാരി വന്നിട്ടുണ്ട്. ആഹാ അവരെ കണ്ട് കുറെ ദിവസമായിരുന്നല്ലോ, ഏട്ടത്തേക്ക് പുതിയ സാരി ഒന്നും വേണ്ടെന്ന് ചോദിക്കും. എനിക്കിപ്പോ എന്തിനാ പുതിയ സാരി, എനിക്കുണ്ടല്ലോ കുറെ. അല്ല ആദർശ് എല്ലാ മാസം ഏട്ടത്തേക്ക് സാരി മേടിച്ച് തരുന്നതാണല്ലോ, ഇപ്പൊ എന്ത് പറ്റി? അല്ലേലും എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. ഉം ഏട്ടത്തേക്ക് വേണ്ടെങ്കിൽ വേണ്ട, അതെ അവിടെ കനക രണ്ടു മൂന്നെണ്ണം വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടെന്ന് പറയാം, അതും ആദർശ വാങ്ങിക്കൊടുത്തേന്ന് പറയണം. ഇത് കേട്ടെന്ന് ദേവേന്റെ ഒരു ഞെട്ടുണ്ട്. ആദർശം, അതെ അതെ, ഇപ്പൊ ഏട്ടത്തിനെ അവക്ക് വേ അവന് വേണ്ട, ഇപ്പൊ വേണ്ടതോ കനകേനെ അമ്മായിമ്മയുടെ ഭയങ്കര ഇഷ്ടം. എന്ത് ചെയ്യാനാ, അവളുടെ തലയണ മന്ത്രം കാരണം അങ്ങനെ. അല്ലെങ്കിൽ തന്നെ അവൾ ഈ വീട് വിട്ട് പോയി കഴിഞ്ഞപ്പോ അവരും കൂടെ പോണ്ടല്ലായിരുന്നേ വീട്ടിൽ നിന്ന്. അവര് പോയോ വീട്ടിൽ നിന്ന്? ഇല്ല. കാരണം എന്താ, അവർക്ക് വീട് പോ വിട്ടുപോകാൻ ഇഷ്ടമില്ല. നവ്യനെ നോക്കാനെന്ന് പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ സുഖിച്ച് ജീവിക്കാലോ, അതാ കാരണം എന്ന് പറയാം. പെട്ടെന്ന് ദേവേനെ പറഞ്ഞു, അതെ നീ എന്തിനാ ജലജ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. ഇങ്ങനെ പറയാതെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ഏട്ടത്തിന്റെ മോനെ ഏട്ടത്തിന് കൈവിട്ട് പോകും. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലൊന്നും വേണ്ടാന്ന് പറയാം.
ദേവയാനിക്ക് വല്ലാത്തൊരു വിഷമം ബുദ്ധിമുട്ടൊക്കെ. ദേവയാനി എന്ത് ചെയ്യുക, നേരെ തിണ്ണയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ജലജ അങ്ങോട്ട് പോവാണ്. അങ്ങനെ ആദർശ സാരിയുടെ പൈസയൊക്കെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് കനക എന്ത് വളരെ സന്തോഷത്തോടെ അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നത്. ജലജ പറഞ്ഞ് കണ്ടില്ലേ അവള് പോകുന്നുണ്ടല്ലേ, ഒന്നും രണ്ടുമല്ല മൂന്ന് സാരിയും വാങ്ങിച്ചോടാ പോണേ, നാണമില്ലാത്തവളെന്ന് പറയാണ്. ദേവയാനി അത് നോക്കി. പിന്നീട് അങ്ങോട്ട് വന്ന് നിൽക്കുവാണ്. അങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ സാരിക്കാരി പുള്ളിക്കാരത്തി പറഞ്ഞു, അതെ ഇന്നാ ചേച്ചി, ചേച്ചി രണ്ട് മൂന്ന് സാരി വെച്ചോളാൻ പറയണം. മൂന്ന് സാരി ഇതെന്തിനാ? അല്ല ചേച്ചി വെച്ചോളാൻ പറയണേ, എനിക്ക് വേണ്ട, ഞാൻ സാരിയുടെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞില്ലേ, ഇതിന്റെ പൈസയൊക്കെ നേരത്തെ തന്നിരിക്കുന്നു പറയണ. ആര്? അതെ ചേച്ചിയുടെ മോനെ ഇതിന്റെ പൈസയൊക്കെ നേരത്തെ തന്നാ അവര് അവൻ വിളിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. സാരിയുടെ കളർ വരെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഏത് സാരിയാ വേണ്ടേന്നുള്ള. ഇത് കേട്ടൻ ജലജയിലൊരു ഞെട്ടലുണ്ടായി. ദേവയാനി ഭയങ്കര ഇങ്ങനെ ജാടയോട് കൂടി ജലജേനെ നോക്കുകയാണ്, ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ള മട്ടില്. ഈ സമയം ജലജ പറഞ്ഞു, ഹും അവൻ മുൻകൂറെല്ലാം കണ്ടിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്, അമ്മേനെ കയ്യിലെടുക്കാനുള്ള വിദ്യകളൊക്കെ അവന് നന്നായിട്ടറിയാം എന്ന് ജലജ മനസ്സിൽ പറയാണ്. എങ്ങനെയുണ്ട് ഈ സാരി ഇഷ്ടപ്പെട്ടോ അമ്മേന്ന് ആദർശ് ചോദിക്കണേ. ഇഷ്ടപ്പെട്ടു, എന്നാലും എനിക്ക് ഇത്രയൊന്നും വേണ്ടായിരുന്നു മോനെ. ഏ അതല്ല, അമ്മയ്ക്ക് എപ്പോഴും ഞാൻ സാരി മേടിച്ചു തരുന്നതല്ലേ, സാരിയുടെ കളറും എനിക്കറിയാം, അതുകൊണ്ടാ. ഇങ്ങനെ ഈ സമയം ആദർശിനോട് പറഞ്ഞു, അതെ അവ അവൾക്കുള്ള സാരിയുടെ കാര്യം കൂടെ നീ ഒന്ന് പറഞ്ഞു വിടാൻ പറയണം അവരോട്. ഓണത്തിന് മുമ്പ് തന്നെ അവൾക്ക് വേണം സാരിയൊക്കെ മേടിച്ചു കൊടുക്കണം നയനമോൾക്കെന്ന് ആദർശിന്റെ അച്ഛൻ പറയാ. ഉം ഞാൻ നോക്കാച്ചാ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഒരു ഒഴുക്കം മട്ടിൽ അങ്ങോട്ട് പറഞ്ഞിട്ട് പോവാണ്. ദേവയാനിക്ക് ഇഷ്ടപ്പെട്ടില്ല നയനയ്ക്ക് സാരി വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ തന്നെ. പിന്നീട് നയന ചായയൊക്കെയായിട്ട് ഹാളിലേക്ക് വരുവാണ്. അപ്പോഴും കല്യാണം വിളിച്ചിരുന്നില്ല അനി നന്ദുവിനെ. അവര് തമ്മിൽ പരസ്പരം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ഈ സമയം ജാനകി പറഞ്ഞു, നീ ഇനി മടിച്ചിരിക്കുന്ന എന്തിനാ, പോയി കല്യാണം വിളിക്കാൻ പറയാണ്. അങ്ങനെ കല്യാണക്കുറിയൊക്കെയാണ് നന്ദുവിന്റെ അരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ നന്ദു, രണ്ടു ദിവസം മുമ്പ് കല്യാണത്തിന് എത്തിയിരിക്കണമെന്ന് പറയാ. ഇത് കേട്ടതും നന്ദുവിന് സങ്കടം വന്നു, വല്ലാത്തൊരു സങ്കടം. ശരിയെന്ന് പറയാണ്. ഈ സമയം ഗോവിന്ദൻ പറഞ്ഞു, അല്ല രണ്ടു ദിവസം മുമ്പ് എന്തിനാ മോനെ വരുന്നേന്ന് ചോദിക്കുക. അല്ല അങ്കളെ അത് ജാനകി പറഞ്ഞു, അതിനിപ്പോ രണ്ടു ദിവസം മുമ്പ് വന്നാൽ എന്താ കുഴപ്പം, ഇവിടെ ഉള്ളവർ വേണ്ടേ അവിടെ വന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടത്താനെന്ന് ചോദിക്കുക. അല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, എന്റെ ജോലി അങ്ങനത്തെ ജോലിയല്ലേ, അപ്പൊ എനിക്ക് ഒരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പിന്നെ ഒരു ദിവസമൊക്കെയാണ് കുഴപ്പമില്ല, അങ്ങനെ നേരത്തെ വന്ന് നിൽക്കാനൊന്നും ഒന്നും പറ്റില്ലോ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ലെന്നേ. അപ്പൊ നന്ദു പറഞ്ഞു, ഏയ് അത് ശരിയാകത്തില്ല, അച്ഛനെ തന്നെയിട്ട് എനിക്കും വരാൻ പറ്റില്ല, കല്യാണത്തിന് വന്നേക്കാന്ന് പറയണം. ഈ സമയം നയന പറഞ്ഞു, അതെ ഇളയമ്മ വിഷമിക്കൊന്നും വേണ്ട, ഇവരതിനു മുമ്പ് തന്നെ വന്നോളൂ അങ്ങോട്ട്, നന്ദു വരണം, നന്ദു വന്നാലേ എല്ലാം ഒന്ന് അടിപൊളിയാവുള്ളൂ എന്ന് പറയാ. ഈ സമയത്ത് ജാനകി പറഞ്ഞു, ശരിയാണ്, നന്ദു ഇങ്ങനെ വന്നു കഴിയുമ്പത്തേ ഇങ്ങനെ ഡെസ്പായിട്ട് ഇരിക്കരുത് കേട്ടോ, നല്ല ഊർജ്ജസ്വലതയോടെ വേണം. ഇതിപ്പോ എന്തും ഒരുമാതിരി ഇങ്ങനെ കരഞ്ഞു കലങ്ങിയ പോലെ ഇരുന്നിട്ട് കാര്യമില്ല, ആളൊന്നുകൂടി ആക്റ്റീവ് ആയിരിക്കണം. അല്ല നന്ദു ഏതൊക്കെയോ പരീക്ഷകൾ എഴുതിയെന്ന് പറഞ്ഞിട്ടോ? ഉം പരീക്ഷ കഴിഞ്ഞ് എന്ന് പറയണ. അതെ മോള് നല്ല പഠിച്ച് നല്ലൊരു ജോലി വാങ്ങണം, എന്നിട്ടൊക്കെ മതി കേട്ടോ കല്യാണം എന്ന് പറയാ. ഗോതമ്പ് ശരിയാ, ഞാനും ഇതുകളോട് പലവട്ടം പറയാറുണ്ട്, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കൊരു ജോലി വേണം, സ്വന്തം കാലം നിൽക്കാനായിട്ട്, എങ്കിൽ മാത്രമേ എപ്പോഴും ഒരു വിലയുണ്ടാവുള്ളൂ നമുക്കെന്ന് പറയാണ്. എന്നാ ശരി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം തിരിഞ്ഞു നോക്കുവാണ്. അനി എനിക്കാണെങ്കിൽ നന്ദുവിന്റെ കണ്ണുകളിലേക്ക് നോക്കി വല്ലാത്ത സങ്കടം വന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കി പതുക്കെ യാത്ര പറയാണ്, ഞാൻ പോട്ടെ എന്നുള്ള രീതിയിൽ. അതേസമയം നന്ദു വല്ല സങ്കടപ്പെട്ട് നിൽക്കുക. നന്ദു ഒരു വല്ലാത്ത ബുദ്ധിമുട്ടാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.